Mini screen television ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട ഏഷ്യാനെറ്റ് പരമ്പരകളിൽ ഒന്നാണ് mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ആറാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകളുണ്ടായിരിക്കുകയാണ്. രൂപയും അതുപോലെ തന്നെ സി എസും തമ്മിലുള്ള ബന്ധം ഇനിയും മൂടിവെക്കേണ്ടതില്ല എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ സി എസ്. കാര്യങ്ങൾ എല്ലാവരും അറിയേണ്ട സമയം വന്നെത്തി എന്ന് ഒടുവിൽ സി എസ് തുറന്നു പറയുകയും തനിക്ക് ഈ കാര്യത്തിൽ ഇനി യാതൊരു അഭിമാന പ്രശ്നവും ഇല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് പോവുകയാണ്. സത്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് നമ്മുടെ രൂപയുടെ വീട്ടുകാരെല്ലാം ഞെട്ടിപ്പോവുകയും എതിർത്തുകൊണ്ട് മുന്നിലേക്ക് എത്തുകയും ചെയ്യുന്നു. പക്ഷേ ആരൊക്കെ എതിർത്താലും താൻ സി എസിൻ്റെ കൂടെ ജീവിക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ രൂപ. ഈ കാര്യം അറിയുന്നത് കിരണിനെയും കല്യാണിയെയും വളരെയധികം സന്തോഷിപ്പിക്കുകയും ഇതേ തുടർന്ന് ഈ കാര്യം അവർ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം സ്വത്തുക്കൾ വിട്ടുകൊടുക്കില്ല എന്നുള്ള തീരുമാനവുമായി മുന്നോട്ടു പോകുന്ന രാഹുൽ ഇതോടെ മനോഹറിൻ്റെ കൂടെ ചേർന്നുകൊണ്ട് സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നതിനുള്ള പുതിയ തന്ത്രം രൂപവൽക്കരിച്ചിരിക്കുകയാണ്. Do like, share and subscribe.